രാധാമണിയമ്മയുടെ കഥ കേട്ടപ്പോ വലിയ വിഷമം തോന്നുന്നു. പോകാനൊരു സ്ഥലമില്ലാന്ന് വിഷമിക്കണ്ട. തൽക്കാലം ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാം.
ഇങ്ങനെ നല്ല ആൾക്കാർ നാട്ടിലുണ്ടല്ലോ. പക്ഷെ മക്കളെ, ഞാൻ വരില്ല. എനിക്ക് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ. ഇപ്പൊ തന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു. ഇനി വേണ്ട, നിങ്ങൾ പൊയ്ക്കോ.
അയ്യോ, ഇങ്ങനെ വാശി പിടിക്കാതിരിക്കോ.
വാശി കാണിക്കുകയാണെന്ന് തോന്നരുത്. എനിക്ക് വേണ്ടി മറ്റാരും വിഷമിക്കാനോ ബുദ്ധിമുട്ടാനോ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് എന്നെ വിളിക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെ വന്ന വീട്ടുകാർക്കൊരു പക്ഷെ ഇഷ്ടപ്പെടുവോ? അവര് നിങ്ങളെ വഴക്ക് പറയും.
എന്നാ കേട്ടോ, എന്റെ അമ്മയെ പറയുന്നേ, രാധാമണി അമ്മയെ വീട്ടിൽ കൊണ്ട് ചെല്ലാൻ.
സത്യമാണോ മോനെ?
അതെ, ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചാ ഈ തീരുമാനം എടുത്തത്.
ഇനി ഞാൻ എന്തു പറയാനാ? ഇത്രയും സ്നേഹത്തോടെ നിങ്ങൾ പറയുമ്പോ തട്ടിക്കളഞ്ഞ ദൈവം പൊറുക്കില്ല. ഞാൻ വരാം. എന്റെ നന്ദി ജീവിത അവസാനം വരെ ഉണ്ടാവും.
അയ്യോ, കരയണ്ട. എന്തിനാ കരയുന്നേ?
സന്തോഷം കൊണ്ട്.
അമ്മേ, അച്ഛനാ വന്നേ.
ആ ചടങ്ങ് TV കണ്ടിരുന്നില്ലേ മോളെ? ലളിതവും സുന്ദരവുമായിരുന്നു. പ്രഭ, ദേവികന് നമ്മുടെ മരുമോള് മാത്രമല്ല, പ്രത്യേക അവകാശങ്ങളോടുകൂടിയ ആളാ. രാവിലത്തെ അപകടത്തിലൊരു പേടിയുണ്ടായിരുന്നു, ഇപ്പം അത് മാറി.
അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ ഫോൺ വിളിച്ചതാ. തിരക്കിലായതുകൊണ്ട് പറയാൻ പറ്റിയില്ല.
എന്താ പ്രഭ?
ആ സ്ത്രീയെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിക്കുക.
ഏത് സ്ത്രീയെ?
കാറിടിച്ച് പരിക്ക് പറ്റിയ ആ സ്ത്രീയെ ആരോഗ്യം തിരിച്ചു കിട്ടുന്നതുവരെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ശുശ്രൂഷിക്കാന്ന് വിചാരിച്ചു.
അതെന്തിനാ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്?
നമ്മുടെ തെറ്റുകൊണ്ടുണ്ടായ അപകടമല്ലേ? അപ്പൊ അതിൻ്റെ ഒരു പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി.
അതിന് ചെയ്യേണ്ടതൊക്കെ ചെയ്തില്ലേ? അവർക്ക് നല്ല ചികിത്സ കൊടുത്തു, ബാക്കി കാര്യങ്ങൾ ചെയ്യും. ഇനി കേസാക്കണമെങ്കിൽ അതും ആവാലോ.
അല്ല, അവർക്ക് മറ്റാരും ഇല്ലാന്നല്ലേ പറഞ്ഞത്?
ആ, അങ്ങനെയാണെങ്കിൽ തന്നെ അതിന് ഗവൺമെന്റ് സംവിധാനങ്ങളുണ്ടല്ലോ.
സാമൂഹ്യ സംഘടനകളുണ്ട്, അവരോട് ഞാൻ ബന്ധപ്പെടാം. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
അച്ഛാ, കാര്യം എന്താന്ന് വെച്ചാ അമ്മ ദേവികയോടും നന്ദനോടും വിളിച്ചു പറഞ്ഞു കുറച്ചു ദിവസത്തേക്ക് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നു.
സിദ്ധു ക്ഷമിക്കണം. സിദ്ധു വന്ന് സിദ്ധുവിന്റെ കയ്യിൽ നിന്ന് അനുവാദം വാങ്ങിയിട്ട് തീരുമാനിക്കാമെന്നാ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ഓരോന്ന് ആലോചിച്ചപ്പോ മനസ്സിനൊരാധിയായി. ജനം മുഴുവൻ ദേവികയെ കുറ്റപ്പെടുത്തുമെന്നുള്ളൊരു തോന്നൽ വന്നു.